പ്രത്യേകതരം പ്രത്യേകതയുള്ള രണ്ട് ഐറ്റംസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒന്ന്, ഈ കാണുന്ന സെൽഫ് അഡ്ഹസീവ് ക്ലോത്ത്. ഇതുണ്ടോ, തന്നെ ഒട്ടിപ്പിടിക്കുന്നത്. ഇതിനുള്ളിൽ വേറെ പ്രത്യേകതയുള്ള വേറൊരു ഐറ്റം കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല ഗ്രിപ്പാണ് ഇതിന്. തുറന്നു വരുന്നുണ്ടോ? ഇത് ഉലാൻസി പോലത്തെ കമ്പനീസിന്റെ ഉണ്ട്, അത് ഇച്ചിരി എക്സ്പെൻസീവാണ്. ഇത് വെൽ നോൺ ആയിട്ടുള്ള ബ്രാൻഡൊന്നുമല്ല, പക്ഷേ വളരെ നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്. അപ്പം ചിലപ്പോൾ വെൽ നോൺ ആയിട്ടുള്ള ബ്രാൻഡ്സിന്റെയും ആവശ്യമില്ല. ക്ലോസപ്പിൽ കണ്ടായിരുന്നു അത് വിട്ടുവരുന്നതിന്റെ, കണ്ടോ? ഇതാണ് പ്രത്യേകതയുള്ള അകത്ത് വെച്ചിരുന്ന ഐറ്റം. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു ഹാൻഡ് ബുക്ക് കയ്യിൽ കൊണ്ട് നടക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും റെഫർ ചെയ്യണമെങ്കിൽ നമുക്ക് നേരെ എടുത്ത് പെട്ടെന്ന് റെഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്. കണ്ടോ? ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്.